ഇറാനെ കയറി ചൊറിഞ്ഞപ്പോൾ തിരിച്ചടി ഇത്ര ഭയാനകമാകുമെന്ന് ഇസ്രായേൽ വിചാരിച്ചിരുന്നില്ല. ഇപ്പോൾ ഇസ്രായേലിൻ്റെ അവകാശവാദങ്ങളെല്ലാം പൊളിയുകയാണ്. ആദ്യം പറഞ്ഞത് ഇറാന്റെ ആക്രമണത്തിൽ അഞ്ചു പേർ മാത്രമേ കൊല്ലപ്പെട്ടു എന്നാണ്. പിന്നീട് പറഞ്ഞത് ഏഴുപേർ കൊല്ലപ്പെട്ടു എന്നാണ്. ഇപ്പോൾ ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുന്നത് പതിനഞ്ച് പേർ മരണപ്പെട്ടു എന്നാണ്. ഹൈഫ തുറമുഖം തകർത്ത് തരിപ്പണമാക്കി ഇറാൻ. ഇസ്രായേലിൻ്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയതായി ഇറാൻ അവകാശപ്പെടുന്നു. ഹൈഫ തുറമുഖ നഗരം തകർന്ന് തരിപ്പണമായെന്ന് I D F സ്ഥിരീകരിച്ചു. നിരവധി കെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമായി ഇസ്രായേലിൽ. ആ കെട്ടിടങ്ങൾക്കിടയിൽ സാധാരണക്കാരായ മനുഷ്യർ കുടുങ്ങിക്കിടക്കുന്നു. അയൺഡോമും താടുമൊക്കെ നിഷ്പ്രഭമായി ഇറാന്റെ ആക്രമണത്തിൽ. ഇസ്രായേലിന് വേണ്ടി രണ്ടായിരം മിസൈൽ തങ്ങൾ കരുതി വച്ചിട്ടുണ്ടെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ രണ്ടായിരം മിസൈലുകളിൽ നാനൂറ് മിസൈലുകൾ ഇറാൻ പ്രയോഗിച്ചു, കൂടാതെ ഡ്രോണുകളും. നാനൂറ് മിസൈലുകൾ പ്രയോഗിച്ചപ്പോൾ തന്നെ ഇസ്രായേലിൻ്റെ നടുവൊടിയുന്ന അവസ്ഥ. ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ദൈവം നൽകിയ തിരിച്ചടിയാണോ ഇറാന്റെ ആക്രമണം എന്ന സംശയം ബാക്കി. ഗസയിൽ ഇസ്രായേൽ ആക്രമണം നടത്തി കൊന്നതെല്ലാം സാധാരണക്കാരെയാണ്. ഗസയിലെ കെട്ടിടങ്ങൾ തകർന്ന് കെട്ടിട അവശിഷ്ടങ്ങൾക്കുള്ളിൽ കുടുങ്ങി സാധാരണക്കാരായ നിരവധി പേർ കൊല്ലപ്പെട്ടു. അതൊക്കെ ആഹ്ലാദത്തോടെ കണ്ട് രസിച്ചു നെതന്യാഹു. ഇപ്പോൾ ഇറാന്റെ ആക്രമണത്തിലും ഇസ്രായേലിൻ്റെ കെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കെട്ടിടങ്ങൾക്കിടയിൽ മനുഷ്യർ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ ഒരിക്കലും തങ്ങൾക്കുള്ള പരാജയം പുറത്തു പറയാറില്ല. തങ്ങൾക്ക് പരാജയം സംഭവിക്കുന്നത് പുറത്തു പറയാതെ അവർ ഒഴിഞ്ഞു മാറും. പക്ഷേ ഇപ്പോൾ എല്ലാം ലോകം കാണുന്നു. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് കൈയടിച്ച് നിന്നിരുന്ന അമേരിക്ക പതുക്കെ പിൻവാങ്ങുകയാണ്. കാരണം അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെയും ഇറാൻ ആക്രമണം നടത്തി. ഇറാനുമായി നേരിട്ടൊരു യുദ്ധത്തിന് അമേരിക്ക ഒരിക്കലും തയ്യാറാകില്ല എന്നത് വ്യക്തം. ഇസ്രായേലിനെ കൊണ്ട് ഇറാനെ അടുപ്പിച്ച് കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന രീതിയാണ് അമേരിക്ക കൈക്കൊണ്ടത്. അതിന് ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് ലഭിച്ചു. ഇസ്രായേലിന് ലഭിച്ച തിരിച്ചടി അമേരിക്കയ്ക്ക് കിട്ടിയ മുഖത്തടി കൂടിയാണ്.
എന്തായാലും I D F ഇപ്പോൾ സ്ഥിരീകരിച്ചു സ്ഥിരീകരിച്ചു തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായെന്നും ആ ആക്രമണം തങ്ങൾ നിഷ്പ്രഭമാക്കിയെന്നും ഒക്കെ. നെതന്യാഹു എവിടെയാണെന്ന് ഒരു വിവരവുമില്ല. ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ അതല്ല, ഗ്രീസിലെ ഏതൻസിൽ അഭയം തേടി എന്നതിൻ്റെ ചിത്രങ്ങൾ സഹിതം പുറത്തുവിട്ടിരിക്കുന്നു ഇറാൻ. നെതന്യാഹുവിൻ്റെ സ്വകാര്യ വിമാനം ഗ്രീസിൽ എത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ നെതന്യാഹു നാടുവിട്ടിരിക്കുന്നു. ഒരു പ്രധാനമന്ത്രിക്ക് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തം. യുദ്ധവെറിയനായ നെതന്യാഹുവിന് കാലം അതിൻ്റേതായ ശിക്ഷ കൊടുത്തിരിക്കുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം അപ്രതീക്ഷിതമായിരുന്നു. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ഇറാനൊന്ന് പതറി എന്നത് ഉറപ്പ്. പക്ഷേ അവർ പെട്ടെന്ന് തന്നെ അവരുടെ കരുത്ത് വീണ്ടെടുത്തു. ഭൂഗർഭ അറകളിലെ മിസൈലുകളുടെ ശക്തി എന്തെന്ന് അവർ കാണിച്ചു കൊടുത്തു. ഇറാന്റെ ഭൂഗർഭ അറകളിൽ മിസൈലുകളുടെ നഗരം തന്നെയുണ്ട്. ആ നഗരത്തിൻ്റെ ശക്തിയാണ് ഇസ്രായേലിന് ഇപ്പോൾ കിട്ടിയത്. എല്ലാം കത്തിച്ച് ചാമ്പലാക്കി സംഹാര താണ്ഡവമാടി ഇറാൻ. എന്തായാലും പ്രേത നഗരമായി മാറിയിരിക്കുന്നു ഇസ്രായേൽ. ഹൈഫ, ഇസ്രായേലിൻ്റെ അഭിമാന തുറമുഖമായ ഹൈഫ തകർന്ന് തരിപ്പണമായി. തുറമുഖങ്ങളെല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഇറാൻ തങ്ങളുടെ ശക്തി ലോകത്തെ അറിയിച്ചു. ലോകം മുഴുവൻ ഈ ആക്രമണത്തിൽ ഇസ്രായേലിനെയാണ് കുറ്റപ്പെടുത്തുന്നത്. കാരണം ഒരാവശ്യവുമില്ലാതെയാണ് കയറി ചൊറിഞ്ഞു കൊടുത്തത്. ഒരാവശ്യവുമില്ലാതെ കയറി ചൊറിഞ്ഞ് ശക്തമായ തിരിച്ചടി വാങ്ങിക്കൂട്ടിയിരിക്കുന്നു ഇസ്രായേൽ. ഖൊമൈനിയുടെ വസതിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഇറാൻ ഗൗരവപൂർവ്വം കാണുന്നു. ആ ആ വിമാനങ്ങളെ, ആ ഖൊമൈനിയുടെ വസതിക്ക് മേൽ ഇസ്രായേൽ ആക്രമണം നടത്താൻ ഉപയോഗിച്ച വിമാനങ്ങളെ ഇറാൻ സൈന്യം വെടിവെച്ചിട്ടു. അതിന് തിരിച്ചടിയായി നെതന്യാഹുവിനെ ആക്രമിക്കും എന്നത് ഉറപ്പാണ്. അതുകൊണ്ടാണ് നെതന്യാഹു ഇസ്രായേലിൽ നിന്ന് ഓടിപ്പോയിരിക്കുന്നത്. ഖൊമൈനി ഇറാനിൽ തന്നെ നിൽക്കുമ്പോൾ ഇസ്രായേലിൻ്റെ എല്ലാമെല്ലാമായ നെതന്യാഹു ഗ്രീസിൽ അഭയം പ്രാപിക്കേണ്ട ദയനീയ അവസ്ഥ ഉണ്ടായിരിക്കുന്നു. എന്തായാലും യുദ്ധം ഒന്നിനും പരിഹാരമല്ലെന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. യുദ്ധം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ലോകത്തെങ്ങും ലോകത്തെങ്ങും സമാധാനം പുലരണം. പക്ഷേ യുദ്ധവെറിയന്മാർ യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചാൽ എന്തു ചെയ്യും? യുദ്ധവെറിയനായ നെതന്യാഹു ഇറാനുമായി ഒരു യുദ്ധത്തിന്, നേർക്കുനേർ യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചപ്പോൾ ലോകം യുദ്ധത്തിൻ്റെ തീക്ഷ്ണത അറിയുന്നു. ഇറാനെ പോലെയുള്ള ഒരു രാജ്യം വളരെ ശക്തമായി തിരിച്ചടിക്കുന്ന രാജ്യമാണ്.
ഇസ്രായേലിനെ പോലെ തന്നെ യുദ്ധം ചെയ്ത് പാരമ്പര്യമുള്ള രാജ്യമാണ് ഇറാനും. പത്ത് വർഷമാണ് അവർ ഇറാഖുമായി യുദ്ധം ചെയ്തത്. പത്ത് വർഷം ഇറാഖുമായി യുദ്ധം ചെയ്തു ഇറാൻ. അന്ന് ഇറാഖിൻ്റെ ഭരണാധികാരി സദ്ദാം ഹുസൈനെ സഹായിച്ചിരുന്നത് അമേരിക്കയാണ് എന്നത് ശ്രദ്ധേയം. പിന്നീട് സദ്ദാം ഹുസൈൻ അമേരിക്കയുടെ ശത്രുവാവുകയും സദ്ദാം ഹുസൈനെ സദ്ദാം ഹുസൈൻ്റെ ഇറാഖ് അമേരിക്ക പിടിച്ചെടുക്കുകയും അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുകയും ഒക്കെ ചെയ്തത് ചരിത്രം. അമേരിക്ക യുദ്ധം ആഗ്രഹിക്കുന്ന രാജ്യമാണ്. കാരണം ലോകത്ത് യുദ്ധമുണ്ടെങ്കിൽ മാത്രമേ തങ്ങളുടെ ആയുധങ്ങൾ വിറ്റഴിക്കാൻ പറ്റൂ. ഇപ്പോൾ എല്ലാ കണ്ണുകളും റഷ്യയിലേക്കാണ്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന് റഷ്യ അറിയിച്ചിരിക്കുന്നു. പക്ഷേ റഷ്യയ്ക്ക് താൽപ്പര്യം ഇറാനോടാണ്. റഷ്യൻ ആയുധങ്ങളാണ് ഇറാൻ ഉപയോഗിച്ചിരിക്കുന്നത്. റഷ്യൻ ആയുധങ്ങളുടെ വലിയ ഒരു ശേഖരം തന്നെ ഇറാനുണ്ട്. മാത്രമല്ല, പതിനഞ്ച് ആണവായുധങ്ങൾ ഏത് നിമിഷവും തങ്ങൾക്ക് റെഡിയാക്കാൻ കഴിയുമെന്ന് ഇറാൻ മുന്നറിയിപ്പും നൽകിയിരിക്കുന്നു. ഇതോടുകൂടി ഇറാന്റെ ശക്തി എന്തെന്ന് ലോകം അറിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിനേക്കാൾ ശക്തമാണ് അവരുടെ കരസൈന്യം. അവരുടെ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് എന്ന കരസൈന്യം വളരെ ശക്തമാണ്. ആ കരസൈന്യത്തിൻ്റെ ശക്തി, ആ കരസൈന്യത്തിൻ്റെ ബലം ഇറാനുണ്ട്. എന്തായാലും ഇറാൻ്റെ അകത്ത് കയറി ഇസ്രായേൽ കളിച്ച കളി അത് തിരിച്ചടിയായി മാറിയിരിക്കുന്നു. അതിമാരകമായ തിരിച്ചടി തന്നെയാണ് ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ I D F പറയുന്നത് പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു എന്നാണ്. മരണസംഖ്യ ഇതിലും ഇരട്ടിയാകുമെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇസ്രായേലിൻ്റെ തകർച്ചയുടെ ഭയാനകമായ ചിത്രം അനാവരണം ചെയ്യപ്പെടുന്നു.